അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ കൃത്യമായ ആദർശത്തെ സമൂഹത്തിന് കൃത്യമായി തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് SKSSF ഇതുപോലെയുള്ളതായ ആദർശ സമ്മേളനങ്ങളിലൂടെ ലക്ഷ്യമാക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഇത്തരം സമ്മേളനങ്ങൾ ആർക്കൊക്കെയോ എതിരാണ് എന്ന് വരുത്തി തീർത്ത് സമ്മേളനത്തെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയുള്ള വൃഥാശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ സമ്മേളനങ്ങൾ കഴിയുമ്പോൾ ഇതൊരു അനിവാര്യമായ ഇടപെടലാണ് എന്ന് അവർ തിരിച്ചറിയുന്നു. ആ രീതിയിലാണ് ഇന്ന് ഓരോ സമ്മേളനങ്ങളും ആദർശ സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലും ഞങ്ങൾ പങ്കാളികളേണ്ടതായിരുന്നല്ലോ, ദൂരെ നിന്ന് നോക്കി നിൽക്കേണ്ടവരായിരുന്നില്ല എന്നുള്ള ബോധ്യം അത്തരം എതിർപ്പുകൾ പ്രകടിപ്പിച്ചവർക്ക് വരുന്നത് എന്ന് നമുക്ക് പല സമ്മേളനങ്ങളിലും ബോധ്യപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹത്തിന് മുമ്പിൽ വളരെ കൃത്യമായി നാളെയുടെ നമ്മുടെ ലക്ഷ്യമായ സ്വർഗത്തിലേക്കുള്ള പരിശുദ്ധമായ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപീകൃതമായോ അതേ ലക്ഷ്യത്തിൽ തന്നെയാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന ആദർശം അമാനത്താണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കൊണ്ടുള്ള സമ്മേളനങ്ങൾ നടത്തപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആദർശത്തെ അടിത്തട്ടിലേക്ക് എത്തിക്കുവാനുള്ള തൗഫീഖിനെ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹത്തായ ആത്മപ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലം തികക്കുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ധാരാളം ആദർശപരമായി കൊണ്ടുള്ള മുന്നേറ്റങ്ങൾ, സക്രിയമായ വിവിധ ഇടപെടലുകൾ, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിവിധ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, നവോത്ഥാന പദ്ധതികൾ എല്ലാം കൊണ്ടും 100 വർഷത്തെ അതിൻ്റെ കൃത്യമായ പ്രവർത്തനം കൊണ്ട് ഒരു വലിയ വിപ്ലവത്തെ, ഒരു വലിയ മുന്നേറ്റത്തെ മഹത്തായ നമ്മുടെ പ്രസ്ഥാനത്തിനേക്ക് അടയാളപ്പെടുത്താൻ സാധ്യമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും കാലം ആവശ്യപ്പെട്ടതുമായ ഒരു വലിയ മുന്നേറ്റമായിരുന്നു നമ്മുടെ സുപ്രഭാതം ദിനപത്രമെന്നുള്ളത്. ആ സുപ്രഭാതം ദിനപത്രത്തിന്റെ പിറവി പലപ്പോഴും അവാന്തര വിഭാഗങ്ങളെ, അതല്ലെങ്കിൽ നമ്മുടെ ആദർശത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരെ വളരെ കൃത്യമായി അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വർത്തമാനകാല സാഹചര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ചില മാധ്യമങ്ങൾ, ചില മീഡിയകൾ പരസ്പരം ഈ സമൂഹത്തിലുള്ള ഐക്യം, ഈ സമുദായത്തിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഇസ്സത്ത് തകർക്കണമെന്നുള്ള രീതിയിൽ വളരെ ആസൂത്രിതമായി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹത്തിന് മുമ്പിൽ എവിടെ പ്രതിസന്ധികൾ ഉണ്ടായാലും ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടവർക്ക്, സത്യാന്വേഷണികൾക്ക് കൃത്യമായ അഹ്ലുസുന്നയുടെ മാർഗം സമസ്തയുടെ വഴി പരിചയപ്പെടുത്തുക എന്ന രീതിയിൽ ഇത്തരം ആദർശ സംഗമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും.